പ്രഭാത പ്രാർത്ഥന. നൂറ്റി നാൽപ്പത്തിയഞ്ചാം സങ്കീർത്തനം ഒമ്പതാം തിരുവചനം. കർത്താവ് എല്ലാവർക്കും നല്ലവനാണ്, തൻ്റെ സർവസൃഷ്ടിയുടെയും മേൽ അവിടുന്ന് കരുണ ചൊരിയുന്നു. കർത്താവെ, അങ്ങേ തിരുരക്തധ്യാനമാസത്തിൻ്റെ എട്ടാം നാൾ ഒരു പുതിയ ദിനം കൂടെ ഞങ്ങൾക്ക് ദാനമായി നൽകിയ അങ്ങേ അനന്തകാരുണ്യത്തിന് സ്തുതിയും ആരാധനയും മഹത്വവും ഉണ്ടാകട്ടെ. ലോകമാസകലമുള്ള എല്ലാ മനുഷ്യരും അങ്ങേ ഛായയും സാദൃശ്യമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളം അങ്ങ് മനുഷ്യരെയെല്ലാം ജാതി വർണ്ണ വർഗ ഭേദമന്യേ എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ച് എല്ലാവർക്കും നന്മ പ്രദാനം ചെയ്യുന്നവനാണല്ലോ. അങ്ങ് ഞങ്ങളോടും എല്ലാവരോടും കാണിക്കുന്ന ഈ സ്നേഹസമ്പത്ത് തിരിച്ചറിഞ്ഞ് ആ സ്നേഹസമ്പന്നതയുടെ ഫലം പുറപ്പെടുവിക്കുവാൻ ഞങ്ങളെയെല്ലാം അനുഗ്രഹിക്കണമേ. ഇനിയുള്ള എൻ്റെ ജീവിതം, ഇനി എനിക്ക് അങ്ങ് നൽകുന്ന ഓരോ നിമിഷത്തെയും ജീവിതം അങ്ങയെ പുകഴ്ത്തി ജീവിക്കുവാൻ, അങ്ങയെ വാഴ്ത്തി ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും അങ്ങ് എന്നോട് കാണിക്കുന്ന കാണിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹശക്തി, സ്നേഹാഗ്നി അനുഭവിക്കുവാൻ അങ്ങ് മറ്റുള്ളവർക്ക് അത് അനുഗ്രഹമായിക്കൊള്ളട്ടെ. പകർന്നു നൽകുവാൻ ആത്മാവിൻ്റെ ജ്വാല ഞങ്ങളിൽ ഉജ്ജ്വലിപ്പിക്കണമേ. ആമേൻ. കർത്താവേ, അങ്ങേ തിരുരക്തത്താൽ കഴുകി വിശദീകരിക്കപ്പെട്ടവനാണ് ഞാൻ എന്ന ബോധ്യം ഓരോ നിമിഷവും എന്നിൽ ഉജ്ജ്വലിക്കട്ടെ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ വിത്ബർഗ. ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി സകല ജഡീക സുഖങ്ങളെയും ത്യജിക്കുന്നവർ പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും മാധുര്യമുള്ള ആശ്വാസം കണ്ടെത്തും.